ഹലോ കൂട്ടുകാരെ, ഞാൻ Rouf. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ രുചികരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ചട്നിയാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ വറ്റൽമുളക് വെച്ചിട്ടാണ് ഇന്ന് ഈ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു 7 വറ്റൽമുളകാണ് ഉപയോഗിക്കുന്നത്. അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കാണുന്ന രീതിയിൽ കുറച്ചധികം വെള്ളത്തിലാണ് ഞാനിത് തിളപ്പിച്ചെടുക്കാനായിട്ട് വെച്ചത്. ഇത് നമുക്ക് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ 250 ml കപ്പിൽ 1.5 കപ്പ് തേങ്ങ ചിരവിയതാണ് ഇതിലോട്ടായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചെറിയുള്ളി കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു 8 ചെറിയുള്ളി ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ ചെറിയുള്ളി ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ചട്നി കഴിക്കാനായിട്ട്. ഇനി ഞാനിതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഇതിലോട്ടായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. കല്ലുപ്പ് കൂട്ടി അരച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും നമ്മുടെ ഈ ചട്നി. അപ്പോൾ നമ്മുടെ മുളകെല്ലാം നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മിക്സിയിലിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കല്ലുപ്പും ചേർത്ത് നമുക്ക് ഈ കാണുന്ന രീതിയിൽ ആദ്യം ഇതിനെ അരച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ അരച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലോട്ട് ആദ്യം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായി നുറുക്കി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഇതേ സമയം തന്നെ ഒരൊറ്റ ട്രിപ്പിൽ നമുക്കിതിനെ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്തു. ഇനി ഈ കാണുന്ന രീതിയിൽ ഞാനിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ടു. ഇനി ഞാനിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കും. ഈ രീതിയിലാണ് നമ്മളിതിനെ അരച്ചെടുക്കേണ്ടത്. ഈ സമയം ഞാൻ ഇതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു രീതിയിൽ ഞാനിതിനെ ഇളക്കിയിട്ട് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഈ കാണുന്ന പരുവത്തിൽ നമുക്കിതിനെ അരച്ചെടുത്ത് ഇനി നമ്മൾ ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, നമ്മൾ മുളക് തിളപ്പിച്ച ആ വെള്ളം, അതിൽ നിന്നൊരു അല്പമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ വീണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഒന്നുകൂടി അരച്ചെടുക്കാം. ഈ ഒരു രൂപത്തിലാണ് ഞാൻ ഫൈനലി ഇതിനെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചട്നി വറവിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ പാൻ അടുപ്പിലോട്ട് വെച്ചു. നല്ല രീതിയിൽ ചൂടായതിനു ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള കടുകിട്ട് കൊടുക്കാം. ഞാനിവിടെ 3/4 ടീസ്പൂൺ കടുകാണ് ഉപയോഗിക്കുന്നത്. അതുകൂടി ഇട്ട് നല്ല രീതിയിൽ പൊട്ടി വരുന്ന സമയം നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടുന്ന സമയം നമുക്കതിലോട്ട് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടുകും കറിവേപ്പിലയും എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ മിക്സിയുടെ ജാറിലൊന്ന് ചുഴറ്റി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതായത് ഞാനിവിടെ മുളക് തിളപ്പിച്ചെടുത്ത ആ വെള്ളമുണ്ടായിരുന്നു, അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിതിലോട്ടായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം, നിങ്ങളുടെ പരുവത്തിനനുസരിച്ച്. ഇനി നമുക്ക് ഈ ചട്നി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാനിതിനെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുന്നുണ്ട്. തിള വരുന്ന ആ സമയം നമുക്കിതിനെ ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ഞാനിത് പാകപ്പെടുത്തി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ ചട്നിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.